ഹലോ, ഇനി നമുക്ക് സിമ്പിളായിട്ടൊരു ആട്ടിൻകുട്ടി ഉണ്ടാക്കിയാലോ? വെറും ആടല്ലാട്ടാ, ചെമ്മരിയാട്. അതിനായി ഞാൻ ചെറിയ ഫിസ്സില്ലേ, അതിന്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് കേട്ടാ. ഇനി ആടിന്റെ നാല് കാല് ഒട്ടിച്ചു കൊടുക്കണം. ഇനി ആടിന്റെ രോമത്തിനായിട്ട് ഞാനിവിടെ കോട്ടൺ ഒന്ന് റോൾ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. ഞാൻ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് വന്നപ്പോ ആട് വല്ല ആനക്കുട്ടി പോലായി. എന്നിട്ട് എൻ്റെ അമ്മ പറയണേ ഈ ആടിന്റെ മുടി വെട്ടിക്കാനായിക്കണെന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടാ, എനിക്ക് ഫൈനൽ ലുക്ക് നല്ല ഇഷ്ടമായിക്കണ്. സിമ്പിൾ പരിപാടിയല്ലേ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടാ. ചുമ്മാ നമ്മൾ ടേബിളിന്റെ മുകളിലൊക്കെ ഇരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് ആടിന്റെ തല ഒന്ന് സെറ്റ് ചെയ്യണം. അതൊന്ന് വരച്ചിട്ട് വെട്ടിയിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിന്റെ തലന്റെ മേലെ കുറച്ച് പഞ്ഞി കൂടെ ഒട്ടിച്ചു കൊടുക്കണം കേട്ടാ. ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഇരിക്കട്ടെ. ഇനി രണ്ട് കണ്ണു കൂടി ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ ആട്ടിൻകുട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ട് എന്റെ കുഞ്ഞാട്? ഇഷ്ടായോ ഇല്ലേന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. ജസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടാ. ഇനി നമുക്കതിന്റെ ബാക്കിൽ ഒരു ലൈറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്ത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടാ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.